അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറല്ലാഹ്. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദന്മാർ, സ്നേഹനിധികളായ സഹോദര സഹോദരിമാർ, പ്രത്യേകിച്ച് റേഡിയോ ശ്രോതാക്കളായ സുഹൃത്തുക്കൾ, അൽഹംദുലില്ലാ നമ്മുടെ ആത്മീയമായ സദസ്സ് സമാപിച്ചു. ഒരുപാട് ആളുകൾക്ക് വേണ്ടി, നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഉസ്താദ് അവറുകൾ ദുആ ചെയ്തു. അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുമാറാവട്ടെ. പിന്നെ പ്രത്യേകിച്ച് നേരിട്ട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് നമ്മുടെ യു എയിലുള്ള ഒരു സഹോദരിയാണ്, എല്ലാ സമയത്തും ക്ലാസ് റൂമിന്റെ ഒരു ശ്രോതാവാണ്. കാരണം ആ സഹോദരി ഒരു ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട് ഗർഭപാത്രം താഴേക്ക് ഇറങ്ങി വരിക, അത് വലിയൊരു വിഷമമുള്ളതാണല്ലോ. രണ്ടോ മൂന്നോ മാസം ഗർഭിണിയുമാണ്, വളരെയധികം വിഷമത്തിലാണ്. അതുകൊണ്ട് പ്രത്യേകമായി എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ എല്ലാ സമയത്തും ക്ലാസ് റൂമിന്റെ ശ്രോതാവാണ്. പിന്നെ ഭർത്താവ് കുറേ ദൂരത്താണ് ജോലി, പലപ്പോഴും ഒറ്റക്കായതുകൊണ്ട് ശാരീരികമായ ഒരുപാട് അസ്വസ്ഥതയും കാര്യങ്ങളും എന്തും ക്ലാസ് റൂമിൽ പറയുന്ന മസാലകളും കാര്യങ്ങളൊക്കെയും കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കുന്ന ഒരു സഹോദരി കൂടിയാണ്. അള്ളാഹു തആല ആ സഹോദരിയുടെ ആ ശാരീരികമായ ആ അവസ്ഥ പൂർണ്ണമായും ശിഫ നൽകി ആ ധരിച്ചതായ ഗർഭം സുഖകരമായി പ്രസവിച്ച് സന്തോഷമാവാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്ത് നാല് കാര്യം എന്ന് ഉണർത്തുകയാണ്. നമ്മുടെ അബുവാസിം ഉസ്താദിന്റെ തജ്വീദിന്റെ ക്ലാസ് വരാൻ പോവുക. ഞാൻ ആദ്യം ഒരു മസ്അല പറയാം. തജ്വീദിന്റെ ഗൗരവം ചിന്തിക്കാൻ വേണ്ടി ആ മസ്അല ഇൻഷാ അല്ലാ അത് പറഞ്ഞ് പൂർത്തിയാക്കാൻ എനിക്ക് സമയം കിട്ടൂല. അപ്പൊക്കെ അബുവാസിം ഉസ്താദ് വരും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ സൗകര്യപ്പെടുകയാണെങ്കിൽ പിന്നെ നമുക്ക് ക്ലാസിന്റെ ശേഷം പറയാം. ഞാൻ ഒറ്റ മസ്അല പറയാം. അതായത് ഞമുക്ക് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണല്ലോ. ഞമുക്ക് ഫാത്തിഹ അറിയാത്തതിന്റെ പേരിൽ മറ്റൊരുത്തന്റെ നിസ്കാരം ബാത്തിലാവുക. ആ രംഗം ആലോചിച്ച് നോക്കാണ്. നമ്മളൊരു ഫാത്തിഹ പഠിക്കാത്ത കാരണം, അതായത് തജ്വീദിന്റെ നിയമപ്രകാരം നമ്മളൊരു ഫാത്തിഹ പഠിക്കാത്ത കാരണം മറ്റോന്റെ നിസ്കാരം ബാത്തിലാവുക. അപ്പൊ ക്ലാസ് റൂമിലുള്ള ചിലപ്പം സാധാരണക്കാർ പറയും, അത് ഇമാമത്ത് നിൽക്കുമ്പോഴല്ല ഉസ്താദെ, ഫാത്തിഹ അറിയാത്ത ഒരാൾ ഇമാമ് നിന്ന് അവന്റെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കുമ്പോഴല്ല ഇപ്പൊ ഈ ബാത്തിലാകുന്ന, അതിന് ഓന്റെ ഒപ്പം തുടരാഞ്ഞാ പോരേന്നൊരു ചോദ്യം വരും. പക്ഷെ ഞാൻ പറയുന്ന മസല അതല്ല. ഇപ്പൊ നമ്മളത് അബുസുനു, ഏതായാലും അബുസുനുവിനെ തന്നെയാണ് കുറ്റം പറയാ, ഞങ്ങൾക്ക് നാട്ടേരും ഒരു ജില്ലക്കാരുമാണല്ലോ. അബുസുനു ക്ലാസ് റൂമിൽ എന്തുവാണ്, ഞാനും മൗമൂമാണ് അബുസുനും മൗമൂമാണ്.
എനിക്ക് ഫാത്തിഹ അറിയാത്ത കാരണം മൗ ഞാൻ ഇവിടെ ഈ മസാല പറയുമ്പോ സാധാരണക്കാർ എന്ത് ശ്രദ്ധിക്കും? അത് ഇമാമായി നിസ്കരിക്കുമ്പോഴാണ് അല്ലേ? ഇമാമ് ഇമാമിന് ഫാത്തിഹ വേണ്ടതുപോലെ ഓതാൻ അറിയില്ലെങ്കിൽ അവന്റെ പിന്നിൽ തുടർന്ന് ഓത്തറിയുന്ന മൗമൂമ് അവന്റെ പിന്നിൽ തുടരുമ്പോ നിസ്കാരം ബാത്തിലാവും. ആ മസല എല്ലാവർക്കും അറിയുന്ന മസല. അങ്ങനെ അറിയുന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്നിപ്പോ രാവിലൊക്കെ കുറെ സ്ത്രീകൾ പി എം ആക്കി നിങ്ങളൊന്ന് മുണ്ടാതിരിക്കും അബൂറയ്യ ഉസ്താദ്. എന്നെ ശംസുദാരിമി രാവിലെ ക്ലാസ് റൂമിൽ എന്താണോ നമ്മളെ സ്ത്രീകളുടെ മുഖത്തിലുള്ള ഇതാറില്ലേ, കൃതാവിലെ മുടി കഴുകാത്ത എത്ര മനുഷ്യന്മാരാണ് നമ്മുടെ സ്ത്രീകളുടെ കൂട്ടത്തിൽ. അത് ഇൻഷാ അല്ലാഹ് അതൊന്നുകൂടി വിശാലമായി പറയണം. പലവരും അത് ശ്രദ്ധിച്ചിട്ടില്ലാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഞാൻ രാവിലെ ചില ചാൻസുകൾ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ. അപ്പൊ ഞാൻ ഈ പറയുന്ന മസാല തജ്വീദിന്റെ ക്ലാസ് ഒരൊറ്റ കുറ്റും ഒഴിവാക്കാതിരിക്കാൻ, റബ്ബ് എനിക്ക് ഫാത്തിഹ ഓതാൻ അറിയാത്തതിന്റെ പേരിൽ മറ്റോന്റെ നിസ്കാരം ബാത്തിലാവുക. ഇമാമും മൗമുമായി നിസ്കരിക്കുമ്പോഴല്ല, ഞാനും മൗമൂമാണ് അബുസനും മൗമൂമാണ്. ഇവിടെ ഇമാമ് അത് നിങ്ങൾ ഒഴിച്ച് ഇമാമിനത് ഒഴിവാക്കിക്കാൽ ഞാനും മൗമൂമ്, നമ്മുടെ പ്രിയപ്പെട്ട അബുസനും മൗമൂമ്. എനിക്ക് ഫാത്തിഹ ഓതാൻ അറിയാത്തതിന്റെ പേരിൽ ആരെ നിസ്കാരം ബാത്തിലാവുക? മറ്റൊരു മൗമൂമായ അബുസുനൂന്റെ നിസ്കാരം അത് ബാത്തിലാവുക. എന്ന് ആലോചിച്ച് നോക്കാനേ. അങ്ങനെ ഞാൻ ചിന്തിക്കണ്ടാവും, ഇത് എന്ത് വണ്ടിയും വലിയ ഇയാൾ ഓരോ വണ്ടിയും വലിയച്ചിട്ട് വരും രാവിലെ ആളെ സ്വീപ്പാക്കാം. ഏ അതെങ്ങനെ? ആ അത് അത് ഇൻഷാ അല്ലാ എപ്പ പറയാൻ നിന്നാലത് വെപ്പും എത്തൂല. അത് സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഒരു മസലേ. അത് ഇൻഷാ അള്ളാ നിങ്ങൾ നമുക്ക് അബുവാസി ഉസ്താദ് വന്നി വന്നില്ലെങ്കിൽ അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുക. അത് ചിന്തിക്കാൻ അത് ഒരാളും ചിന്തിക്കാത്ത മസലായിരിക്കും. ഉസ്താദുമാരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. ഞാനും മൗമൂമ് അബുസുനും മൗമൂമ്. എനിക്ക് ഫാത്തിഹ ഓതാൻ അറിയാത്തതിന്റെ പേരിൽ ആരംസ്കാര ബാത്തിലാണ്, മറ്റൊരു മൗമൂമായ അബുസുനുവിന്റെ നിസ്കാരം ബാത്തിലാവും. എന്തിനാ മൂമിനീങ്ങളെ? അപ്പൊ ഞമ്മള് ആ തജ്വീദിന്റെ ഏ തജ്വീദിന്റെ ഗൗരവം മനസ്സിലാക്കാനാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട രണ്ട് ക്ലാസ് തന്നെയാണ് ഫിഖുഹും തജ്വീദും. അത് നമ്മുടെ ദൈനംദിനം ജീവിതത്തിൽ കടന്നു വരുന്ന വിഷയങ്ങളാണത്. ഖുർആൻ ഓതുകയാണെങ്കിൽ അത് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. പൂർത്തിയാക്കാനൊക്കെയും പറയാം, ഇങ്ങനെ അല്ല പഠിക്കണം ഇൻഷാ അല്ലാഹ്. ഞാൻ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുമായി നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നൊരു വിഷയം എന്താണ്? ജം അല്ലെ, ജം ആക്കുന്ന നിസ്കാരമാണ്. അത് സംബന്ധമായ ഒരു മൂന്ന് ഇഷ്കാലും പാടെ പൂർത്തിയാക്കിയാൽ നോക്കി നിങ്ങൾക്കറിയാം, അബു ആസിം ഉസ്താദ് പെട്ടെന്ന് വരും. ഇപ്പൊ അബു ആസിം ഉസ്താദ് തന്നെ ഒരു മിനിറ്റ് ഒഴിവാവരുത് എന്നുള്ള തീരുമാനത്തിലാണ്. ഇൻഷാ അള്ളാ ഞാൻ ആ ജംഇന്റെ മസലയുമായി ബന്ധപ്പെട്ടൊരു മൂന്ന് മസലയും കൂടി പറഞ്ഞ് പൂർത്തിയാക്കാണ്ട് അത് ഇൻഷാ അള്ളാ നമുക്ക് പിന്നീട് പറയാം. അബു ആസിം ഉസ്താദിന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് അല്ല പറയൂന്നാണ് ഉസ്താദ്, അങ്ങനെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടും. കാരണം എനിക്കൊരു മസാല പറഞ്ഞാൽ എല്ലാവർക്കും തിരിഞ്ഞൂന്നങ്ങനത്തെ ഉറപ്പ് വരുവോളം ഞാൻ പറയും. അപ്പൊ ചിലപ്പോൾ അരമണിക്കൂർ നഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ മസാല എന്താണെന്നറിയോ? മഅ്മൂമായി നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഫാത്തിഹ അറിയാത്തതിന്റെ പേരിൽ മറ്റേ മഅ്മൂമിന്റെ നിസ്കാരം ബാത്തിലാവുന്ന മസല. സാധാരണ ഇമാമിന് ഇമാമു ഉമ്മിയാണെങ്കിൽ മഅ്മൂമ് ഉം കാര്യമാണ്. ഇമാമിന് ഫാത്തിഹ ഓതാൻ അറിയില്ല, മഅ്മൂമിന് ഫാത്തിഹ ഓതാൻ അറിയാം, നിസ്കാരം ബാത്തിലാവുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ എന്റെ മസാല അതല്ല. മഅ്മൂമിൻ മഅ്മൂമിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് മസ് ഫാത്തിഹ ഓതാൻ അറിയില്ലെങ്കിൽ മറ്റേ മഅ്മൂമിങ്ങളുടെ നിസ്കാരം ബാത്തിലാവുന്ന മസലയാണ്. അത് ഇൻഷാ അള്ളാഹ് അബു ആസിം ഉസ്താദിന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്കത് തുടരാം. അപ്പോൾ കുറച്ചും കൂടി ആളുകൾ കടന്നു വരും ചെയ്യും. ഒരു ക്ലാസ് കഴിയാറാവുമ്പോൾ കുറച്ചും കൂടി ഐഡിയകൾ വരുമ്പോ അവർക്ക് കൂടി ഒരു തജ്വീദിന്റെ ഗൗരവം മനസ്സിലാക്കാനും സാധിക്കുമല്ലോ. ആ നിലക്ക് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ജംഇന്റെ ഒരു ഒറ്റ ഒന്ന് അബു ആസിം ഉസ്താദെ ഞാൻ ഒന്ന് ഒരു ഒറ്റ മിനിറ്റ് എല്ലാവരും പഠിക്കേണ്ട ഒരു മസലയാണ് അത്. ഇപ്പൊ നമ്മൾ ലുഹുറും അസറും ജമ്മാക്കി നിസ്കരിക്കുക. അപ്പൊ നമ്മൾ ലുഹുർ നിസ്കരിച്ച ഉടനേനെ അസർ നിസ്കരിക്കുക. അപ്പൊ ലുഹറിന്റെ ശേഷമുള്ള ആയത്തുൽ കുർസിയും സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി. ഇനി നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞ് അതിനൊരു ആയത്തുൽ കുർസി അൽഹംദുലില്ലാഹി ഉണ്ട്. അപ്പൊ ഈ ജമ്മാക്കി നിസ്കരിക്കുമ്പോ ഈരന്തോത്തം ആയത്തുൽ കുർസി ഈരന്തോത്തം സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ചെല്ലണോ ചെല്ലണ്ടേ? നമ്മളൊക്കെ ജമ്മാക്കി നിസ്കരിക്കുന്നവരാണല്ലോ. ഓരോ വക്കത്തിനും സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ചെല്ലണം. അപ്പൊ ജമ്മാക്കുമ്പോ ഈ രണ്ട് നിസ്കാരത്തിന്റെ ശേഷം അറുപത്താറ് സുബ്ഹാനല്ലാഹ്, അറുപത്താറ് അൽഹംദുലില്ലാഹ്, അറുപത്താറ് അല്ലാഹു അക്ബർ, രണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ചെല്ലണോ ചെല്ലണ്ടേ? ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ആദരവോടെ ഇപ്പൊ ഞാൻ അബു ആസിം ഉസ്താദിനെ മൈക്കയിലേക്ക് ക്ഷണിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും.